ഈ സൈഡിൽ കാണിച്ചിട്ടുള്ള Cowl Neck ടൈപ്പിലൊരു ഡ്രസ്സാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. സ്ട്രാപ്പ് സ്ലീവാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ satin മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. satin അല്ലെങ്കിൽ ജോർജറ്റ്, ഷിഫോൺ ഒക്കെയാണ് ഇതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ലെയർ ലെയറായിട്ട് കിട്ടുമെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു ഡ്രസ്സ് ഞാൻ Pinterest ഇന് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ട്. ഞാൻ ആദ്യം പേപ്പറിലാണ് കട്ടിങ് ചെയ്തെടുത്തിട്ടുള്ളത്. കറക്റ്റ് മെഷർമെൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടാണുള്ളത്. ഇവിടെ ഞാനൊരു 3 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. അതായത് നമുക്ക് സ്ട്രാപ്പ് സ്ലീവ് ആണല്ലോ കൊടുക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഒരു 3 ഇഞ്ച് ഞാനിവിടെ കുറച്ചിട്ടാണുള്ളത്. അപ്പോൾ എന്തായാലും ആം ഹോളിൻ്റെ നേരെ വരഞ്ഞിട്ടുള്ള ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ. അപ്പോൾ ബാക്ക് പീസ് ആദ്യം തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി ഇതുപോലെ നാലാക്കി മടക്കി പേപ്പർ കട്ടിങ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബാക്ക് പീസ് നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. ടെൻഷനൊന്നും വേണ്ട, ഒരു മാറ്റങ്ങളും ഇല്ല. ഇത് ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പീസ് ചെയ്യുന്നതിന് മുമ്പേ പേപ്പർ കട്ടിങ്ങിൽ ഇതുപോലൊരു കട്ടിങ്ങാണ് ഞാൻ കൊടുക്കാൻ പറഞ്ഞത്. ഇത് കട്ട് ചെയ്ത് പോവാതെ തന്നെ ഈ ഒരു എൻഡിൽ വെച്ച് നിർത്തിയിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു കട്ടിങ് വീഡിയോയിൽ കാണുന്ന പോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊന്നുമില്ല, മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഭാഗമാണ് നമുക്ക് ലെയറായിട്ട് കിട്ടുക കേട്ടോ. ഞാനിത് നിവർത്തി വെച്ചിട്ട് ഒന്നുകൂടെ ശരിക്കും കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ ഞാൻ എന്തായാലും ഹാപ്പിയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി ഈ ഡ്രസ്സ് ഇഷ്ടമുള്ളവരൊക്കെ. അപ്പം നമുക്കിത് സക്സസ് ആയോ നോക്കാം. കട്ടിങ് ഏകദേശം കഴിഞ്ഞു. ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗവും അതുപോലെ ഇപ്പുറത്തെ സൈഡിലുള്ള ഈ ഒരു ഭാഗവും കൂടെ പിടിച്ചിട്ട് നമുക്കൊന്ന് ദേഹത്ത് വെച്ച് നോക്കാം കേട്ടോ.
കണ്ടില്ലേ, ഇത് അതുപോലെ തന്നെ ലെയറായിട്ട് നിൽക്കുന്നുണ്ടല്ലേ, Pinterest ഇലൊക്കെ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഞാൻ ഏതായാലും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ വേഗം തയ്ച്ചിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോസും കൂടെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ സ്ട്രാപ്പിനുള്ളത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു 1.5 ഇഞ്ച് വീതിയിൽ 3 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനത് തയ്ച്ച് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ബാക്കി സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു ലൂസൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, ഇത് ടൈറ്റായി നിൽക്കുമ്പോൾ നമ്മൾ വലിഞ്ഞിട്ട് നമ്മളെ ദേഹത്തോട് ഒട്ടിക്കെടുക്കും. എത്ര കണ്ട് ലൂസാക്കി ഇടാൻ പറ്റുമോ അത്ര കണ്ട് ലൂസായാലേ അതിൻ്റെ ആ ഒരു ലെയറായിട്ടുള്ള ഒരു എഫക്റ്റ് കറക്റ്റ് വൃത്തിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിട്ടപ്പോൾ എനിക്ക് കുറച്ച് ടൈറ്റാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ലുക്കിലേക്ക് വന്നിട്ടില്ല. എന്നാലും ഞാൻ ഹാപ്പിയാണ്, ലൂസാക്കി എൻ്റെ പ്രശ്നം പരിഹരിക്കാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ ഈ ഒരു ടൈപ്പിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇപ്പം നമ്മൾ Pinterest ഇലും ഇൻസ്റ്റയിലൊക്കെ കളിക്കുന്ന ഒരു ട്രെൻഡായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.